കഴിഞ്ഞ ദിവസം കുറച്ച് മീൻ ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ അതിപ്പോൾ കയ്യിലും കിട്ടിയിട്ടുണ്ട്. മീൻ കിട്ടിയത് നമ്മുടെ കുട്ടിക്കുറുമ്പികൾ ഓടി വന്നു കേട്ടോ, എന്താണെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ഇതേ ഓടി വന്ന് മീനൊക്കെ നോക്കി. മീൻ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവരപ്പം തന്നെ പറഞ്ഞു വറുത്ത് തരാൻ പറഞ്ഞു കേട്ടോ. ഞാനും വിചാരിച്ച് കിട്ടിയ ഉടനെ നമുക്ക് വറുത്ത് നോക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കറക്റ്റ് കറക്റ്റായിട്ട് അറിയാമല്ലോ. അപ്പോൾ ഇത് ഞാൻ മീൻ വറക്കാൻ വേണ്ടി റെഡിയാക്കാൻ പോവാം. ഞാൻ നേരത്തെ ഒരു വീഡിയോയ്ക്കകത്ത് കണ്ടിട്ടുണ്ട് കേട്ടോ, ഇതുപോലെ സക്ഷൻ ബാഗുകളിലാക്കി വരുന്ന മീനുകൾക്ക് ഫ്രഷ്നെസ് അത് കുറച്ച് നാൾ നിൽക്കുമെന്ന്. അപ്പോൾ ഇത് നല്ല ഫ്രഷ് ആയിട്ടാണോ എന്ന് നമുക്ക് കഴിച്ചിട്ട് നോക്കാം. ഇത് ഇതുപോലെ നല്ല കവറിൽ സക്ഷൻ ചെയ്ത് ആ മീൻ ഇങ്ങനെയാണ് വന്നേക്കുന്നത് കേട്ടോ. ഇങ്ങനെ സക്ഷൻ ചെയ്ത ബാഗുകളിൽ വരുന്ന മീനുണ്ടല്ലോ, ഫ്രീസറിൽ കുറച്ച് ദിവസം ഇരുന്നാലും അതിൻ്റെ ഫ്രഷ്നെസ് നഷ്ടപ്പെടത്തില്ലെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം ഞാനെന്താണെങ്കിലും കുറച്ച് മീനെ ഫ്രീസ് ചെയ്ത് വെച്ച് നോക്കാൻ പോവാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ മലയാളികൾ കൂടുതൽ പേർക്കും ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ ഒരു കഷ്ണം മീനുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമല്ലേ. ഇറച്ചിയേക്കാളിലൊക്കെ കൂടുതൽ നമ്മൾ ചോറിൻ്റെ കൂടെ ഒരു കഷ്ണം മീൻ നമ്മൾ കഴിക്കുമ്പോഴാണ് സ്വാദ് കൂടുതലെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്.
അപ്പം ഞാനിത് നമ്മൾ കിട്ടിയ മീൻ പെട്ടെന്നെടുത്ത് അതിനകത്തൊരു കഷ്ണം പെട്ടെന്ന് പിള്ളേർക്ക് വറുത്ത് കൊടുത്തേക്ക്. പിള്ളേർക്ക് മാത്രമല്ല കേട്ടോ, ഞാൻ കൂടെ കഴിക്കാമല്ലോ. വറുത്തേക്ക്, അതാകുമ്പോൾ നമുക്ക് ഫ്രഷായിട്ടുള്ള ടേസ്റ്റും അറിയാമല്ലോ എന്ന് വിചാരിച്ചിട്ട് മീൻ ഞാനൊന്ന് ക്ലീനാക്കി തൊലിയൊക്കെ ഒന്ന് ഉരിഞ്ഞ് വൃത്തിയാക്കി എടുക്കുവാണേ. പിള്ളേർക്ക് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് മസാലയൊന്നും ഇടാതെ അല്പം മാത്രം മസാലയിലൊന്ന് വറുത്തെടുക്കുക ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ സക്ഷൻ ചെയ്ത് മീൻ നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്തെത്തണമെങ്കിൽ ഞാൻ പറഞ്ഞ ഞാൻ ഈ വീഡിയോയിൽ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. ഇതുപോലെ നല്ല ഫ്രഷ് മീൻ അവരെത്തിക്കും. നമ്മുടെ നാട്ടിലെ ഏത് മീൻ കഴിക്കാൻ ആഗ്രഹമുള്ളപ്പോഴും ഏത് ടൈപ്പ് മീനുകളാണെങ്കിലും നമുക്ക് ഓർഡർ ചെയ്ത് മേടിക്കാവേ. അപ്പോൾ ഇതേ ഈ നമ്പറിൽ വിളിച്ചോളൂ നിങ്ങൾക്കിതുപോലെ മീൻ വേണമെങ്കിൽ. പണ്ടൊക്കെ പപ്പയെ ഇറച്ചിയോ മീനോ മേടിച്ചുകൊണ്ട് വരുമ്പോഴേ മമ്മി അത് ക്ലീനാക്കുന്ന സമയത്ത് ഞങ്ങൾ മക്കൾ മൂന്ന് പേരും ഉണ്ടല്ലോ, അത് പോയി നോക്കി നിൽക്കും കേട്ടോ. അതാകുമ്പം നമുക്ക് കുറേ വർത്താനമൊക്കെ പറയാം, മീനും ഇറച്ചിയും ക്ലീനാക്കുന്ന രീതികളും അതൊക്കെ ഒന്ന് കണ്ടിങ്ങനെ സന്തോഷിക്കാമല്ലോ. അപ്പോൾ ഇപ്പോൾ അതുപോലെ എൻ്റെ തൊട്ട് സൈഡിൽ എൻ്റെ കുട്ടിക്കുറുമ്പുകൾ രണ്ടുപേരും നിൽപ്പുണ്ട് കേട്ടോ, എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് കാണാൻ വേണ്ടി. അപ്പം പഴയ കാലങ്ങൾ ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു. ഞാൻ പെട്ടെന്ന് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളകും എല്ലാം വളരെ കുറേശ്ശെ ഇടുന്നുള്ളേ. ഒരുപാട് മുളക് പൊടിയൊന്നും ഇട്ട് എരിവാക്കുന്നില്ല, പിള്ളേർക്ക് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും ഒരല്പം മുള നമ്മുടെ മുളക് പൊടിയും കൂടി ഇട്ടിട്ട് പെട്ടെന്നൊന്ന് വറുത്തെടുക്കുവാണ്. മീൻ നമ്മൾ മേടിച്ചത് ഓലമീനാണിത് ഒരെണ്ണം, മറ്റേത് അയല. അപ്പോൾ ഓലമീൻ നമ്മൾ അധികം കുക്ക് ചെയ്താൽ അത് കുറച്ച് റബ്ബറി കുറച്ച് റബ്ബറി ആകാൻ സാധ്യതയുണ്ട്. കുക്ക് ചെയ്യുമ്പം തീ ഏറ്റവും കുറച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെറുതായിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഒരുപാട് തീ കൂട്ടി വെച്ച് കുക്ക് ചെയ്താൽ പെട്ടെന്നത് റബ്ബറിയായി. എന്താണെങ്കിലും ഞങ്ങൾ മീനൊക്കെ വറുത്തു. പിള്ളേർക്ക് ചോറിൻ്റെ കൂടെ ഞാൻ മീനും കൂട്ടി സാമ്പാറൊക്കെ കൂട്ടി അച്ചാറൊക്കെ കൂട്ടി ചോറ് കൊടുത്തു. അതല്ല വിറ്റ്, അവർ മീൻ മാത്രം കഴിച്ചിട്ട് പോയി കേട്ടോ, ചോറൊന്നും ഉണ്ടില്ല. ലാസ്റ്റ് ഞാനാണ് ആ ചോറുണ്ട് തീർത്തത്.
എന്താണെങ്കിലും പിള്ളേർക്ക് ഇഷ്ടമായി, എനിക്കും ഇഷ്ടമായി. എന്താ പറയുക, ഒരുപാട് കാലം ഇരുന്ന മീനൊന്നുമല്ല, നല്ല നല്ല ഫ്രഷ് മീനാണ് കിട്ടിയേക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് സന്തോഷമാണ്. ചില സമ സ്ഥലങ്ങളിൽ നിന്ന് നമ്മളിതുപോലെ മീൻ മേടിക്കുമ്പം നമുക്കത്ര ഫ്രഷ്നെസ് കിട്ടാറില്ല കേട്ടോ. ചിലപ്പോൾ അപ്പോൾ നമുക്ക് സങ്കടം വരും, നമ്മൾ ഇത്രയും വില കൊടുത്ത് മേടിച്ചിട്ട് അഴുക്ക് മീനാണല്ലോ കിട്ടിയെന്ന് ഓർത്ത് നമുക്ക് സങ്കടം വരും. എന്താണെങ്കിലും ഇത് നല്ല മീനായിരുന്നു. ഇതുപോലെ നിങ്ങൾക്ക് മീൻ വീട്ടുമുറ്റത്ത് എത്തണമെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.